ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗവും കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാവുമായ ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. ശോഭാ സുരേന്ദ്രനെ കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ അടുത്തിടെ ശക്തമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയത്. ശോഭാ സുരേന്ദ്രന്റെ സന്ദർശനം സംസ്ഥാന ബി ജെ പിയിൽ നടക്കുന്ന ഉൾപോരിനെ ആക്കം കൂട്ടുമോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുന്നത്. അതേസമയം അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച തനിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് ചരിത്രപരമായ നടപടികൾ കൈക്കൊള്ളുന്ന ശ്രീ അമിത്ഷായോടൊപ്പമുള്ള ഈ കൂടിക്കാഴ്ച കേരളത്തിലെ ബി ജെ പിയെ പ്രതീക്ഷിച്ച ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ തനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ Facebook ഇൽ എഴുതിയത്. കേരളത്തിൽ ബി ജെ പി അധ്യക്ഷനായി കെ സുരേന്ദ്രൻ ടേം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കൂടാതെ കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്നും പാർട്ടിക്കുള്ളിൽ നിന്നും ആവശ്യം ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ശോഭാ സുരേന്ദ്രനും അമിത്ഷായും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ പാർട്ടിക്കുള്ളിൽ തഴയുകയാണെന്ന വാദം ശക്തമാണ്. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും ലീഡ് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞിരുന്നു. പാർട്ടിക്കുള്ളിൽ സുരേന്ദ്രനെതിരെ ഉയർന്നു വന്ന ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കാൻ തൃശൂർ തെരഞ്ഞെടുപ്പ് ഫലം ഒരു പരിധിവരെ അദ്ദേഹത്തെ സഹായിച്ചിരുന്നു. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമായിരുന്നു ബി ജെ പി ഏറ്റുവാങ്ങിയത്. അതോടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുരേന്ദ്രനെ മാറ്റണമെന്നും പകരം ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയാക്കണമെന്ന ആവശ്യവും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. നിലവിൽ ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ താഴെ തട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തോടെ ബി ജെ പിക്ക് പുതിയ അധ്യക്ഷൻ ചുമതലയേൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിനുള്ള വരണാധികാരിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ചുമതല കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കാണ്. മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെ നാഗാലാൻഡിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ മേഘാലയയുടെ ചുമതലയും നൽകിയിട്ടുണ്ട്. ഈ മാസം പകുതിയോടെ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തീകരിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഈ മാസം അവസാനത്തോടെ ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെയും തീരുമാനിക്കും. പാർട്ടിക്കകത്തെ മുറുമുറുപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ കെ സുരേന്ദ്രനെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുമോ എന്നതാണ് കേരളത്തിലെ ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഉയരുന്ന പ്രധാന ചോദ്യം. അമിത്ഷായുടെ ഉറച്ച പിന്തുണ എല്ലായ്പ്പോഴും ശോഭാ സുരേന്ദ്രനാണെന്നതും ഇക്കാര്യത്തിൽ വളരെ നിർണായകമായ ഒരു ഘടകമാണ്.